Shabdham News-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എടവണ്ണപ്പാറക്കടുത്ത് ഒരു പാടശേഖരത്തിലാണ്. എൻ്റെ പിറകിൽ കാണുന്നത് വെണ്ടയ്ക്ക കൃഷിയാണ്. വെണ്ടയ്ക്ക പറിക്കാനായതുകൊണ്ട് പറിക്കാൻ മൂത്ത് വരുന്നതുമുണ്ട്, എല്ലാമുണ്ട്. വിശാലമായി ഈ പാടത്ത് മുഴുവൻ കാണുന്നത് വെണ്ടയ്ക്ക കൃഷിയാണ്. ചീക്കോട് പറപ്പൂർ സ്വദേശി അബ്ദുള്ളക്കയാണ് ഇതിൻ്റെ ഇവിടുത്തെ കർഷകൻ. ഇദ്ദേഹം കൃഷി ചെയ്തതാണ് ഈ വെണ്ടക്ക. നമുക്ക് എങ്ങനെ വെണ്ടക്ക കൃഷി ചെയ്യാമെന്നാണ് ഇന്ന് അബ്ദുള്ളക്കയോട് ചോദിക്കുന്നത്. പലപ്പോഴും Shabdham News-ൽ അബ്ദുള്ളക്ക വരാറുണ്ട്. അബ്ദുള്ളക്ക, ഈ വെണ്ടക്ക കൃഷിയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഉൽപാദനം, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയണം.
ഓ പറയാ. പിന്നെ ഇത് വലിയൊരു പാടശേഖരമാണ്, നിറച്ച് പുല്ലായിരുന്നു.
കൂടുതലുള്ളത് നോക്കിയിട്ട്
ഇത് പണിക്കാരെ വെച്ചിട്ട് ഞാനും പുല്ലെല്ലാം ചരങ്ങി ആദ്യം കൊത്തി മറിച്ചിട്ടു.
ഇതെടുക്കണേ. ആ വിട്ടോളി, ഇത് കണ്ടമാനം കായുണ്ടോ?
പിന്നെ ഉണങ്ങിയതിന് ശേഷം പൊടിച്ചു. പൊടിച്ചിട്ട് കുയ്യ് കുത്തി കാലിവളം ഇട്ട്,
എൻ്റെ ഫോട്ടോ എടുക്കാൻ നന്നാട്ടെ.
കാലിവളം,
കാലിവളം, ഇംഗ്ലീഷ് വളം വളരെ കുറവാണ്, ഒരു പ്രാവശ്യം ഇട്ടെങ്കിൽ ഇട്ട് അത്രേ ഉള്ളൂ. പിന്നെ അത് നനച്ച് കൊടുത്തിട്ട് വീണ്ടും വളമിടും, ഒരു 3 പ്രാവശ്യം വളമിടും. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് ഇതുണ്ടാക്കിയത്. അതായത്
അപ്പൊ ഇതിന് അതുമല്ല, ഇത് ഞാൻ സ്വന്തം കൊണ്ടുപോയി എടവണ്ണപ്പാറയിൽ
കൂടുതലുള്ളത് നോക്കിയിട്ട്
കൊണ്ടിട്ട് സെയിൽ ചെയ്യാം.
സെയിൽസ് ചെയ്യാണ്.
ഇതെടുക്കണേ.
അത് ഒരുക്ക വാങ്ങിയ ആൾക്കാർ
ആ വിട്ടോളി, ഇത് കണ്ടമാനം കായുണ്ടോ?
വീട് വേണം.
വീണ്ടും വരുന്നുണ്ട്, കാരണം നല്ല ടേസ്റ്റ്
അത് ഒന്നാമത് ജൈവവളം ഉള്ളവരുടെ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഉള്ളതുകൊണ്ട്.
ഇത് ഹൈബ്രിഡ് വിത്താണോ?
എൻ്റെ ഫോട്ടോ എടുക്കാൻ നന്നാട്ടെ.
ഹൈബ്രിഡ്
ഹൈബ്രിഡ് വിത്ത്. ഹൈബ്രിഡ് വിത്ത് പ്രത്യേകത എന്താണ്? പെട്ടെന്ന്
അതിന് അതേ അല്ലല്ല, മറ്റേ വിത്ത് 100 നട്ടാൽ 10 ഉണ്ടാവുള്ളൂ.
ഇതാകുമ്പോൾ 100 ഉണ്ടാവും അല്ലേ?
ഹൈബ്രിഡ് 100 നട്ടാൽ 100 ഓക്കെ. പിന്നെ കൃഷിഭവനിലെ ഓഫീസർമാരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സഹായികൾ. ഓല് പറഞ്ഞു തരും എല്ലാം.
സഹായികൾ അവർ പറഞ്ഞു തരും.
പിന്നെ അവർ വരും, എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അതൊക്കെ എന്താ വേണ്ടിച്ചാൽ അവർ പറഞ്ഞ് നിർദ്ദേശം തരും.
എല്ലാം അവർ വരും. ആ അവർ ചെയ്യാം, എല്ലാം പറഞ്ഞു തരും.
ഓഫീസർ വന്ന് നോക്കും, ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എന്താ കൃഷിൻ്റെ പാട് ചോദിച്ചിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിട്ട് വിളിക്കും.
ഓലെ നല്ല സഹകരണമാണ് നമ്മളെ ഏറ്റവും വലിയ വിജയം.
സഹകരണം ഏറ്റവും വലിയ വിജയം. അപ്പോൾ കൃഷി ഉദ്യോഗസ്ഥരുടെ, കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ സഹകരണം കൂടി ഇതിൻ്റെ വിജയത്തിന് പിന്നിലാണ്.
ആ വിജയത്തിന് വേണം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഈ ഇത്രയും പാടത്തെ ഈ കൃഷി ചെയ്യേണ്ട രീതി പറഞ്ഞല്ലോ.
അതെ,
അപ്പോൾ ഇതിന് എത്ര സമയം എടുക്കും ഇത് ഒരു പറിക്കാൻ?
പറിക്കാനും ഇത് പറിക്കാനൊരു 40-50 ദിവസം പിടിക്കും.
50 ദിവസം പിടിക്കും. ഇത്
പിന്നെ ഇതിൻ്റെ ബാലൻസുള്ള സ്ഥലത്താണ് ഞാൻ നെല്ല് കൃഷി ഇടക്കൃഷിയായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ ഇടവേള നെൽകൃഷി ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അതിൻ്റെ ഇട ബാലൻസുള്ള സ്ഥലത്ത് നെൽകൃഷിയായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇട ബാലൻസ് സ്ഥലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പം വേസ്റ്റ് ആക്കിയില്ല.
ഒരു സ്ഥലം വേസ്റ്റ് ആക്കിയിട്ടില്ല.
അപ്പോൾ അതായത് എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടാണ്.
ഒരു 1.5 1.75 ഏക്കർ സ്ഥലത്തോളം ഉണ്ട്. ഇനി പയറുണ്ട്, ചീരുണ്ട്, കയ്പുണ്ട്, ഇതൊക്കെ അവിടെ വേക്കിലുണ്ട്, കാണിച്ചു തരാം.
പയറുണ്ട് അല്ലേ? എല്ലാം ഉണ്ടല്ലേ? അല്ല, ഈ വെണ്ടക്ക കൃഷി തന്നെ ഇപ്പോൾ പിന്നെ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്.
ആ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്.
ജൈവവളം ഏതൊക്കെയാണ് ഈ
പിന്നെ അത് ആട്ടുംകാട്ടം, വളപ്പൊടി, പിന്നെ കടയിലുണ്ട് ജൈവവളത്തിൻ്റെ ഒരു വളങ്ങൾ, അത് വാങ്ങി ഇടും.
വേണ്ട കിട്ടാണ്ടല്ലേ? അത് വാങ്ങി പിന്നെ ഇതിൻ്റെ ശരി വൃത്തിയാക്കി കൊടുക്കേണ്ടത് ചെയ്യണം.
ആ വൃത്തിയാക്കി ഇടക്കിടക്ക് പുല്ല് കളകളൊക്കെ കളഞ്ഞ് ക്ലിയറാക്കി കൊടുത്ത് പോകണം.
കൊടുക്കും. ഇത് ജലസേചനോ രാവിലെ വൈകുന്നേരം വേണം?
ഇതിന് വെണ്ടക്ക് വേണ്ട, മറ്റേ ജെർജലിന് വേണം.
വേണ്ട അല്ലേ? പക്ഷെ 2 നേരം വേണം,
വേണ്ട വേണം. ഇതിന് ഒരു ദിവസം അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ നന ഉണങ്ങി വരുമ്പോൾ നമ്മൾ നനച്ചു കൊടുത്താൽ മതി.
ചെയ്താൽ മതി, നനച്ച് കൊടുത്താൽ മതി.
ഓ പയറിന് ഇതും ശ്രദ്ധ വേണം.
അപ്പോൾ ശ്രദ്ധിക്കണം അർത്ഥം. പക്ഷെ നമ്മൾ ശ്രദ്ധ നല്ല വേണം. ഇപ്പോൾ ഞാനൊരു വീട്ട് മട്ടുപ്പാവിലൊക്കെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് എന്തൊക്കെ ശ്രദ്ധിക്കണ്ടേ ഒരു കൃഷി ചെയ്യണം?
വീട്ടിൽ ചെയ്യുമ്പോൾ ഇത് തന്നെയാണ്, നമ്മൾ നല്ല മണ്ണ് പൊടിയാക്കി വളം കൂട്ടി ചേർത്ത് പൊടിക്കണം.
മണ്ണ് പൊടിക്കണം.
പൊടിക്കാഞ്ഞാൽ നടക്കൂല.
ഉണ്ടാവില്ല.
ഉണ്ടായി പോല.
ആ.
ഇങ്ങോട്ട് പിന്നെ അതിന് നാട്ട കുത്തി കയറ് കെട്ടി നല്ല സുറു നോക്കണം.
ആ ആ നോക്കണം. ചെറിയ ഇത് കെട്ടി കൊടുക്കണം അല്ലേ?
ആ, അതെ, കെട്ടി കൊടുക്കണം.
ആ ആ അതെ. പിന്നെ നിങ്ങൾ വിപണനം നിങ്ങൾ നേരത്തെ പറഞ്ഞ എടവണ്ണപ്പാറ കൊണ്ടിട്ടല്ലേ ആ അതുകൊണ്ട് നിങ്ങൾ ആ കൊടുക്കാറില്ല അല്ലേ?
ആ, ഞാൻ തന്നെ സ്വന്തമായിട്ട്. ഇവിടെ കടകളിൽ കൊടുക്കൽ അപൂർവമാണ്, കൊടുക്കലില്ല. ഇല്ല.
അപ്പോൾ നിങ്ങൾ വർഷങ്ങളോളമായി ഈ കൃഷി രംഗത്തുള്ളത് കൊണ്ട് ആളുകൾ നിങ്ങൾ തന്നെ വാങ്ങും വാങ്ങും അല്ലേ?
ഓ, എല്ലാവരും അറിയും, എല്ലാവരും വാങ്ങും ചെയ്യും, എല്ലാവരും അറിയും ചെയ്യും.
വാങ്ങിച്ചു.
ഇന്ന് വാങ്ങിയവർ ചോദിക്കും, ഇനി ഞങ്ങൾ വരുവേക്കും പറയും, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വരും.
ആ ആ
ഒരു ദിവസം ഇടട്ടിട്ടാ പറിക്കുക.
ആ അതായത് നിങ്ങൾ ആ ആ ആ ആ ആ ആ അതെ.
ഇപ്പൊ ഇത് ഇന്നലെ പറിച്ചതാണ്, ഇനി നാളെ പറിക്കാനാവും. ഇതിപ്പോ ഇത് ഇന്നലെ പറിച്ചതാണ്, ഇനി ഇതും ഇതും നാളെ പറിക്കും.
ആ ഇതൊരു നല്ലൊരു മൂത്ത വെണ്ടക്കയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതിപ്പോ നല്ല
മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചാൽ തന്നെ പിന്നെ പൊട്ടൂല.
ആ ഓട്ടില്ല.
ഇതിങ്ങനെ ഉണ്ടോ ഉണ്ടോ?
ആ ആ ആ ആ ആ അതാണ് അല്ലേ?
ആ, നമ്മൾ നുറുക്ക് മുറിയുന്ന ആര് മുറി മൂക്കാൻ ആസനം കൈ കിട്ടുമ്പോൾ ഞാൻ പിടിക്കുമ്പോൾ തന്നെ അറിയും.
മുറിയും. അതാണ് അതിൻ്റെ നല്ല ലക്ഷണം അല്ലേ? ആ ആ ആ അല്ലേ?
മൂത്തതാണ്, അപ്പം മുറിച്ചിട്ട് താഴോട്ടിടും.
ആ ആ ആ ആ ആ പിന്നെ ഇതിൻ്റെ കൊടുക്കാറില്ല, ശ്രദ്ധിച്ചിട്ട്.
ഇവിടെ തന്നെ കാണണിട്ടത്. പിന്നെ ഞാൻ മൂത്തത് ഒന്നും ഒരാൾക്കും കൊടുക്കാറില്ല. കാരണം നമ്മൾ സ്ഥിരം ചെയ്യുന്ന നമ്മളെ വിശ്വാസം ഉള്ളതിന്റെ കാരണം കൊണ്ട്.
ആ സ്ഥിരം കസ്റ്റമേഴ്സ് ആണല്ലോ അല്ലേ?
ആ, അതെ.
പിന്നെ മാത്രമല്ല ഈ ഇലകൾ, ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാറില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. ഇവ മത്തൻ്റെ ഇലയാണ് ഉപയോഗിക്കാറ്.
മത്തൻ്റെ ഇല, ചെരങ്ങൻ്റെ ഇല, ഇളവൻ്റെ ഇല, അതൊക്കെ ഉപയോഗിക്കാം.
ആ ആ അങ്ങനെയാണ് ഉപയോഗിക്കാറ്. ആ
പയറിൻ്റെ അരി ഉപയോഗിക്കാം.
പാലിൽ ഉപയോഗിക്കാം അല്ലേ?
പിന്നെ അതിന്ന് ഇപ്പം ആരും ഉപയോഗിക്കുന്നില്ല. കാരണം വിഷം മരുന്നടിക്കും മരുന്നടിക്കും എന്നുള്ള ഇതിപ്പം ഇതിലൊന്നും ഒരു മരുന്ന് ഞാൻ അടിച്ചിട്ടില്ല ഇതുവരെ.
ആ പ്രതീക്ഷ അടിച്ചില്ല. ആ
ഒരു മരുന്നും അടിച്ചിട്ടില്ല.
ജൈവ കൃഷിയിലൂടെ തന്നെയാണ്.
ഇനിയിപ്പോൾ അടിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ നമ്മളെ കാന്താരി മുളകില്ലേ, അത് അരച്ചിട്ട് വെളുത്ത ഉള്ളിയും കൂട്ടി മാത്രമേ അടിക്കുള്ളൂ.
ആ അടിക്കുള്ളൂ. അങ്ങനെ അതും ജൈവവളമാണല്ലോ.
ആ, അതെ അതെ.
ആ
അതുമല്ല, അതിന് അത്ര ഫലം നമ്മളിപ്പോൾ വാങ്ങുന്ന മരുന്നിന് ഇല്ല, കിട്ടുന്നില്ല.
ഇല്ല. ഏതായാലും ഇത്ര നേരം ഒരു വെണ്ടയ്ക്ക കൃഷി എങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞതിന് വളരെ നന്ദി.
നന്ദി. ഓക്കെ.